Good morning. നമ്മുടെ കുഞ്ഞു ഗാർഡൻ ഇഷ്ടപ്പെടുന്ന കുറച്ച് പേരുടെ ആഗ്രഹപ്രകാരം നമ്മളിതേ പൂക്കളും കൂടെ നമ്മുടെ ഗാർഡനിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഇലച്ചെടിയോടാണ് കൂടുതൽ ഇഷ്ടം, പൂച്ചെടികളോട് വലിയ താല്പര്യമില്ല എന്ന് പറഞ്ഞ് പറഞ്ഞ് അവസാനം ഇപ്പോൾ പൂച്ചെടികളോടൊരു ഇഷ്ടം തോന്നി തുടങ്ങുന്നുണ്ടോ എന്നൊരു ഡൗട്ട്. റോസാച്ചെടിയൊക്കെ നിറയെ മുട്ടിട്ടിട്ടുണ്ട്. അകപ്പൊടി, സൂപ്പർ മീല്, ചകിരിച്ചോറ്, മണ്ണ്, ഇത്രയും സംഗതികൾ ഉപയോഗിച്ചിട്ടാണ് ഞാൻ എപ്പോഴും ചെടി റീപോർട്ട് ചെയ്തെടുക്കാറുള്ളത്. അപ്പം നമ്മൾ ഇന്നൊരു പ്രത്യേക ഐറ്റം വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്, ഒരു പൂച്ചെടി. സീനിയ എന്നാണ് നമ്മുടെ ഇവിടെ പറയുക. പണ്ട് മുതലേ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടായിരുന്നതാണ്. പക്ഷെ ഇത്രയും കട്ടിയിൽ ഉണ്ടാവാറില്ല കേട്ടോ ഇതിന്റെ ഇതളുകൾ. ഇത് നല്ല തിക്കായിട്ടുള്ള പൂവാണ്. ഓറഞ്ച്, മഞ്ഞ, റെഡ് അങ്ങനത്തെ ഇഷ്ടം പോലെ കളേഴ്സ് ഉണ്ടായിരുന്നേ. എനിക്കാണെങ്കിൽ യെല്ലോട് ഭയങ്കര ഇഷ്ടം. എന്റെ ഫേവറേറ്റ് കളർ എപ്പോഴും യെല്ലോ ആണ്, അതുകൊണ്ടായിരിക്കാം മേ ബി. വലിയൊരു ചെടി കൂടാതെ അതിന്റെ സൈഡിലായിട്ടൊരു തയ്യും കിട്ടിയായിരുന്നു. അപ്പോൾ അത് ഞാൻ വേറൊരു പോട്ടിലേക്ക് മാറ്റി നട്ടു. വെക്കേഷനൊക്കെ ആയിട്ട് നമുക്ക് നല്ലൊരു ഗാർഡൻ ഉണ്ടാക്കണ്ടേ? അപ്പോൾ എല്ലാവർക്കും have A nice day.